ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഹരിതകർമ്മ സേനയുടെ മാലിന്യ കൂമ്പാരം പ്രദേശവാസികൾക്കും സർക്കാർ സ്ഥാപനങ്ങളിൽ എത്തുന്നവർക്കും ശല്യമാകുന്നു. പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലുള്ള മാലിന്യ ശേഖരണ സംഭരണ കേന്ദ്രമാണ് പൊതുജനങ്ങൾക്ക് ശല്യമായി തീരുന്നത്.
അമരമ്പലത്തെ പത്തൊൻപത് വാർഡുകളിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വിവിധയിനം മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിക്കുന്നത് ഇവിടെ വെച്ചാണ്. അമരമ്പലത്തെ സർക്കാർ സ്ഥാപനങ്ങളായ കൃഷിവകുപ്പ് ഓഫീസ്, വൈദ്യുതി ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, വയോജനങ്ങൾക്കായുള്ള പകൽ വീട്, ഭിന്നശേഷി കുട്ടികളുടെ പ്രതീക്ഷാ വിദ്യാലയം, government higher secondary school, Kudumbashree office തുടങ്ങിയവ ഇതിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ആളുകൾ കയറിയിറങ്ങുന്ന സ്ഥാപനങ്ങളിൽ എത്തുന്നവർക്കും സമീപത്ത് തുറന്ന സ്ഥലത്ത് മാലിന്യ സംഭരണം നടത്തുന്നത് പൊതുജനങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, കുടുംബശ്രീ സമീപ പഞ്ചായത്തുകളുടേത് ഉൾപ്പെടെ ക്ലാസുകളും സെമിനാറുകളും നടത്തുന്നതും അമരമ്പലം കുടുംബശ്രീ ഹാളിലാണ്. ഇവിടെ എത്തുന്നവർക്കും കാറ്റടിച്ചാൽ മാലിന്യങ്ങൾ പാറുന്നതും കൂമ്പാരത്തിലെ ദുർഗന്ധവും ഏറെ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. കുടുംബശ്രീ ഓഫീസിലേക്കും പരിശീലന കേന്ദ്രത്തിലേക്കും മാലിന്യ കൂമ്പാരം മറികടന്നു വേണം എത്തിച്ചേരാൻ. പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തവും മറ്റു രോഗങ്ങളും പടർന്നു പിടിക്കുമ്പോൾ ജനസാന്ദ്രത കൂടുതലുള്ള വീട്ടിക്കുന്നിലെ പ്രദേശവാസികൾക്കും ഇത് ഏറെ ഭയാശങ്ക ഉളവാക്കുന്നതാണ്. ദിവസേന വിവിധ വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ അതാത് ദിവസങ്ങളിൽ കയറ്റി പോകാത്തതാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാൻ ഇടയാക്കിയിരിക്കുന്നത്. ഹരിതകർമ്മസേനയിൽ കൂടുതൽ ജീവനക്കാരെ നിയമിച്ചാൽ മാത്രമേ മാലിന്യം കൃത്യമായി വേർതിരിക്കാൻ കഴിയൂ. മാലിന്യ സംഭരണ കേന്ദ്രം ഇവിടെ നിന്നും ആളൊഴിഞ്ഞ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ജനകീയ ആവശ്യവും ഉയരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോഴും പൊതുജനമധ്യത്തിലെ തുറന്ന മാലിന്യ സംഭരണ കേന്ദ്രം നാടിന് തന്നെ അപമാനമാവുകയാണ്. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.